കുട്ടികളുടെ ആങ്സൈറ്റി റേറ്റ് തന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത്തെട്ട് ശതമാനത്തിൻ്റെ വളർച്ചയാണ് പോസ്റ്റ് കോവിഡ്.
ഉം.
ഈ സമയത്ത് ഒരുപക്ഷെ അവർ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും, എങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇത് മരിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്ത വരും. ഇതിൻ്റെ ഇടയ്ക്ക് ഇവൻ പറയും, ഞാൻ സൂയിസൈഡ് ചെയ്യും, ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എനിക്ക് ഇരുപത്തിനാല് വയസ്സിൽ മരിക്കണം. അതായത് അഭിമന്യു ഈ അമ്മയുടെ ഉദരത്തിൽ കിടന്നിട്ടാണ് ഇതെല്ലാം പഠിച്ചത്.
ഉം.
അമ്മയ്ക്ക് ആ ഒരു ഫീല് വന്നിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ ഇതിനെപ്പറ്റി യാതൊരു രീതിയിലുള്ള റിയാക്ഷൻസ് ഉണ്ടാകത്തില്ല. അതിൻ്റെ കോസേറ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് അമ്മയുടെ ഉദരം തൊട്ടായിരിക്കാം.
ഈ പ്രഗ്നൻസി ടൈമിൽ സ്ത്രീകൾക്ക് കൂടുതലായിട്ടും ഒരു സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവാനുള്ള ഒരു, ഒന്നുകിൽ അത് വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു ആ, ആ ഒരു പ്രഗ്നൻസി ടൈമിലേക്കുള്ള ഒരു പെയിൻ, ഈ ഒരു ചിന്താഗതി. അപ്പോൾ ഇതുകൊണ്ട് കുഞ്ഞിനെ എങ്ങനെയായിരിക്കും ആ ഒരു ചിന്തകൾ ബാധിക്കുന്നത്?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം പ്രഗ്നൻസി ടൈമിൽ അമ്മയെക്കാളും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ആ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനായിരിക്കും. ഇതെങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ സയൻസ് പറയണത് മൂന്നാമത്തെ ആഴ്ച തൊട്ട് ഈ കുഞ്ഞിൻ്റെ ന്യൂറോൺ പ്ലേറ്റുകൾ ഡെവലപ്പായി തുടങ്ങും. അതായത് അമ്മയിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻ അതേപോലെ റിസീവ് ചെയ്യാൻ ഈ കുഞ്ഞിൻ്റെ മനസ്സ് പക്വതയാവും. അപ്പോൾ റെഡി ആയിക്കൊണ്ടേയിരിക്കും. അത് എന്ത് ഇമോഷനാണോ അമ്മ എടുക്കുന്നത് അതേപോലെ കുഞ്ഞിനെ കിട്ടും. പ്രത്യേകിച്ചും ഈ സൂയിസൈഡൽ തോട്ട്സ് എന്ന് പറയുമ്പോഴേക്കും ഇതൊരു ഐഡിയേഷൻ എന്ന രീതി, ഐഡിയേഷൻ എന്ന് വെച്ചാൽ ഇത് വീണ്ടും അവർക്ക് വീണ്ടും വീണ്ടും തോന്നലുണ്ടാക്കുന്ന സംഭവത്തിന് സൂയിസൈഡൽ ഐഡിയേഷൻ എന്ന് പറഞ്ഞാൽ വീണ്ടും സൂയിസൈഡ് ചെയ്യാമെന്ന് തോന്നും. അമ്മയ്ക്ക് ആ ഒരു ഫീല് വന്നിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ ഇതിനെപ്പറ്റി യാതൊരു രീതിയിലുള്ള റിയാക്ഷൻസ് ഉണ്ടാകത്തില്ല. അമ്മയും ഹാപ്പി ആയിരിക്കും, കൊച്ചും ഹാപ്പി ആയിരിക്കും. പെട്ടെന്നായിരിക്കും ഒരു ദിവസം കൊച്ചു പറയും, എനിക്കെന്തോ സൂയിസൈഡ് ചെയ്യാൻ തോന്നണു എന്നൊരു തോട്ട് എവിടുന്നെങ്കിലും സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കോസേറ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് അമ്മയുടെ ഉദരം തൊട്ടായിരിക്കാം, പ്രഗ്നൻറ്റ് ലേഡീസ് ആയിരിക്കാം. അതിന് ശേഷം ഈ കൊച്ച് ഏഴ് വയസ്സ് വരെ ആ കൊച്ച് അനുഭവിച്ച സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആയിരിക്കും.
അപ്പോൾ ഈ ഒരു ആ, അടുത്ത് ട്വൻറ്റി ഫൈവ് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ആ ഒരു കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾ മരിക്കുന്നുണ്ട്, ടീനേജേഴ്സിൻ്റെ അകത്തുള്ള കുട്ടികൾ ആത്മഹത്യ സൂയിസൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് പ്രധാന കാരണം ഇതായിരിക്കും.
ഇതൊരു കാരണമാണ്. അതിൻ്റെ പ്രധാന കാരണം നമുക്കിത് പറയാൻ പറ്റില്ല. ഇതും ഒരു കോസേറ്റീവ് ഫാക്ടറാണ്. ഇതേപോലെ പല രീതിയിലുള്ള റീസൺസ് ഉണ്ടാകാം. ഓവർ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാകാം കുഞ്ഞുങ്ങൾക്ക്. ഈ മക്കളുടെ ലൈഫിലേക്ക് വരുമ്പോഴേക്കും അവർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സ്ട്രെസ്സ് കയറി വരാം. കുട്ടികളുടെ ആങ്സൈറ്റി റേറ്റ് തന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത്തെട്ട് ശതമാനത്തിൻ്റെ വളർച്ചയാണ് പോസ്റ്റ് കോവിഡ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ആങ്സൈറ്റി സ്കൂൾ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. ആതിരയ്ക്ക് ഇപ്പോൾ ആങ്സൈറ്റി ഉണ്ടോ?
ആൻസൈറ്റി ഇല്ല, അധികം ഉണ്ടാവാറില്ല.
ഓക്കെ. അപ്പോൾ ഉണ്ടായിട്ടില്ലെങ്കിലും സ്കൂൾ കുട്ടികളിൽ ആങ്സൈറ്റി ഉണ്ടാകുന്ന സ്റ്റേറ്റ് എന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ
ഒരു ആൻസൈറ്റി സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്റ്റേജ് ഫിയർ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടാവില്ല, പക്ഷെ എന്നാലും പെർഫോം ചെയ്യുന്നതിന് മുൻപ് ഒരു ഒരു ആ, ആ ഒരു കർട്ടൻ പൊക്കുന്നതിന് മുൻപുള്ള കുറച്ച് സമയം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ആൻസൈറ്റി ഉണ്ടാവും.
ഉം.
പക്ഷെ അത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ. അതിന് മുമ്പുള്ള ഒരു ആൻസൈറ്റി എന്ന് പറയുന്നത് ആ ഉണ്ട്.
അ- അതാ ഞാൻ ചോദിച്ചത്, അത് അ- അനുഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കും ഇതേപോലെ ഐഡിയേഷൻ വരാം. കുറച്ച് കഴിയുമ്പോൾ over expectation of fear generate ചെയ്യാം, ഇതും വരാം. പക്ഷേ അമ്മമാരിൽ നിന്ന് കിട്ടുന്നത് എന്താണോ ആ ഇൻഫർമേഷൻ ഇതേപോലെ സിമിലറായിട്ട് ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന സാഹചര്യങ്ങൾ ലൈഫിൽ വരും. ചിലപ്പോൾ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴായിരിക്കാം, ടീച്ചർ വഴക്ക് പറയുമ്പോഴായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ കിട്ടുന്ന വെച്ചാൽ ഈ കുഞ്ഞിന് കിട്ടേണ്ട ഒരു നീഡ് കിട്ടിയിട്ടില്ല. പ്രഗ്നൻസി പീരീഡിൽ അമ്മമാർ ആഗ്രഹിക്കുന്നത് എന്താണ്? കുഞ്ഞിനെ നന്നായിട്ട് വേണം, എൻ്റെ കുഞ്ഞ് ഒന്നുകിൽ പൈലറ്റാകാൻ, ഡോക്ടറാകാൻ, ഒരുപാട് ആഗ്രഹങ്ങളോട് പോകുന്നുണ്ടാകും. അപ്പോൾ ഇവരുടെ ഫാമിലി ഇഷ്യൂസ്, ഇവർ ഹസ്ബൻഡുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്ത സമയത്തിൽ ചിലപ്പം ഏഹ്, ഈ പ്രഗ്നൻസി ആയിട്ടുള്ള സ്ത്രീകളിൽ മിക്കവരും ഒന്നുകിൽ സ്വന്തം ഹസ്ബൻഡ് കൂടെ ഉണ്ടാവില്ല, പേരൻസ് കൂടെ ഉണ്ടാവില്ല, ഭയങ്കര തനിച്ച് നിൽക്കുന്ന സാഹചര്യം വരാം. ചിലപ്പോൾ സ്പോട്ടിങ് വരാം, ബ്ലീഡിങ് ചെറുതായിട്ട് വന്നൊക്കെ വരാം. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന സാഹചര്യമാണ്. ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ടാകും. ചിലപ്പോൾ പ്രഗ്നൻസിയുടെ സമയത്ത് നമ്മൾ പെയിൻ, എക്സ്ട്രീം പെയിൻ ആയിരിക്കാം, വയറ് വലിച്ച് കീറുന്ന പോലെയൊക്കെ പെയിനൊക്കെ വരും.
ഉം.
ഈ സമയത്ത് ഒരുപക്ഷെ അവർ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും, എങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇത് മരിച്ചാൽ മതിയായിരുന്നു എന്ന് തി- ചിന്ത വരും. ഡിപ്രസ്ഡ് ആയിപ്പോവും, ഇവരുടെ മനസ്സ് വീക്കാവും.
ഉം.
ഈ ഡിപ്രസ്ഡ് ആയിപ്പോകുന്ന സമയത്ത് ഇവർ ചിന്തിക്കുന്ന തോട്ട് ഈ ഫീലിങ്സ് ആണ്. ചിന്ത വരുമ്പോൾ അത് ഫീലിങ്സ് ആണല്ലോ.
ഉം. അതെ.
ആ ഫീലിങ്സ് അതേപോലെ കുഞ്ഞ് അബ്സോർബ് ചെയ്യും. ഇതിനോട് സിമിലറായിട്ട് ഒരു വാർത്ത കേൾക്കുകയോ ആ, സംഭവങ്ങൾ സുഹൃത്തുക്കളിൽ നിന്ന് കേൾക്കുകയോ കൂട്ടുകാരുടെ ഇടയ്ക്ക് വരുമ്പോൾ ഇവരെ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഐഡിയേഷൻ വീണ്ടും ഈ കുഞ്ഞിലേക്കും തിരിച്ചു വരാം. അതുവരെ ഉണ്ടായി എന്ന് വരത്തില്ല.
ഉം.
പെട്ടെന്ന് ഒരു സിമിലർ സിറ്റുവേഷൻ വന്നാൽ ഇതിനെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന കാര്യം എന്താണോ അത് പൊങ്ങി വരും. പിന്നീട് ഈ കുഞ്ഞിന് ഇതേ സെയിം ഫീലിങ്സ് വരാം.
അങ്ങനെ.
ഇതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. പ്രഗ്നൻസി പീരീഡിൽ അമ്മയിൽ നിന്ന് കിട്ടുന്നത് എന്താണോ, സൂയിസൈഡൽ ഐഡിയേഷൻ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ, എന്തൊക്കെ ഫീലിങ്സ് ആണോ, negatives, positives, positives good, well and good, എപ്പോഴും നല്ലതാണ്.
ഉം.
നെഗറ്റീവ്സ് അമ്മയിൽ നിന്നും കുട്ടി കിട്ടിയിരിക്കും, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
കൃത്യമായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ ബുക്സുകൾ വായിക്കാൻ കൊടുക്കുന്നത്, അതേപോലെ തന്നെ എൻ- ആ ഒരു ഗർഭസ്ഥ ശിശു ജനിക്കുന്നതിന് മുൻപ് തന്നെ ഇത്രയധികം കലകൾ അഭ്യസിക്കപ്പെടണം, അല്ലെങ്കിൽ കൂടുതൽ പാട്ട് കേൾക്കുന്നത്, ആ, അല്ലെങ്കിൽ നൃത്തം ആ ഒരു അത് കൂടുതൽ കാണുന്നത്, ഇതൊക്കെ കൊണ്ട് അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ പിന്നീട് അല്ലെങ്കിൽ കുട്ടി ജനിച്ചു കഴിയുമ്പോൾ അത്തരത്തിലുള്ള ടാലൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യും തന്നെയാണോ?
ഓക്കെ, എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മൾ ചരിത്രപരമായ പുരാണ ദിവസങ്ങളുമായി, അതായത് അഭിമന്യു ഈ അമ്മയുടെ ഉദരത്തിൽ കിടന്നിട്ടാണ് ഇതെല്ലാം പഠിച്ചത്.
ഉം.
ഒന്ന്. രണ്ടാമത്തെ കേസ്, സ്നാപക യോഹന്നാൻ ഹീലിംഗ് നടത്തിയത് ജീസസ് ക്രൈസ്റ്റിൻ്റെ പ്രസൻസ് കണ്ട സമയത്താണ്.
അതായത് ആ അമ്മയുടെ അടുത്ത് ചെന്നപ്പോഴാണ് പെട്ടെന്ന് അമ്മയുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞ് കുതിച്ച് ചാടി എന്ന് പറയും. അപ്പോൾ ഈ സമയത്താണ് ഏറ്റവും പ്രോഗ്രസ് പ്രോസസ്സ് നടക്കുന്നതെന്ന് പണ്ട് നമ്മുടെ ചരിത്ര പുസ്തകങ്ങളും നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിലുള്ള പുസ്തകങ്ങളും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മെഡിക്കൽ സയൻസിലും പഠിക്കുന്നത് ഇതേ സെയിം സംഭവം തന്നെ. അമ്മയിൽ നിന്ന് കിട്ടുന്ന എന്താണോ സ്കിൽസ് അടക്കം നമുക്ക് ഈ കുഞ്ഞിന് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് പ്രോസസ്സ്, ഒരുപാട് എക്സാമ്പിൾസ് നടക്കുന്നുണ്ട്, ഒരുപാട് എക്സ്പെരിമെൻറ്റ്സ് നടക്കുന്നുണ്ട്. അതായത് ഹാപ്പി ബർത്തിങ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അപ്പോൾ അമ്മമാരെ സ്വാഭാവികമായിട്ടും ഒരു പ്രത്യേക കാറ്റഗറിയിൽ കൊണ്ടുപോയി ഏറ്റവും നല്ല പോസിറ്റീവ് തോട്ട്സ് കൊടുത്ത് ഇമോഷണലി ഹാപ്പിയാക്കി അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയത്ത് അവർ ഹാപ്പിയായിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും. അമ്മമാരെ ഏറ്റവും കൂടുതൽ അമ്മമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഭയങ്കരമായ മൂഡ് സ്വിങ്സ് ഉണ്ടാകും, ഹോർമോണൽ ചേഞ്ചസ് വരുന്നതുകൊണ്ട് ഭയങ്കരമായ ദേഷ്യം, സങ്കടം ഇതെല്ലാം കയറി വരും. ഇവരെ ടേക്ക് കെയർ ചെയ്യേണ്ടത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പണ്ടൊക്കെ പറഞ്ഞിരിക്കുന്നത് ഗർഭസ്ഥയായിരിക്കുന്ന സ്ത്രീകൾ ഒന്നുകിൽ പുറത്തിറങ്ങരുത് രാത്രിയിൽ, അതിൽ പോകരുത്, ഇതിൽ ചെയ്ത് പേടിക്കുമെന്ന് അവർക്കറിയായിരുന്നു. ഈ പേടി കിട്ടുന്ന ആർക്കാ? അമ്മയ്ക്കല്ലല്ലോ, കുഞ്ഞിനല്ലേ. അത് അന്നത്തെ ഒരു വിസ്ഡമാണ്. അതിപ്പോഴും നമ്മൾ സയൻറ്റിഫിക്കലി പറയുമ്പോൾ ഇതേ സെയിം ആ ന്യൂറോൺ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന കാലഘട്ടത്ത് അമ്മയിൽ നിന്നും കിട്ടുന്ന എന്താണോ അത് അതേപോലെ ആ കുഞ്ഞിനും കിട്ടും.
ഇത്തരത്തിൽ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് അവരിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും? അവർക്ക് അവരെ നമുക്ക് എങ്ങനെയാണ് ആ ഒരു ഇപ്പം ഈ ആൻസൈറ്റി കൂടുതലാണെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് എങ്ങനെയായിരിക്കും അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത്?
ചില കുട്ടികൾ പല രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് എൻ്റെ അടുത്ത് വന്നൊരു സെഷന് വന്നൊരു കൊച്ചിന് ഇതേപോലെ തന്നെയാണ്. അതായത് ഈ കൊച്ച് പ്രായമുണ്ട്, പത്തിരുപത്തി നാല് വയസ്സോളം പ്രായമുള്ളവനാണ്. ഇവൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോകും, മൂന്ന് ദിവസമൊക്കെ ഉറക്കം,
ഫുഡൊന്നും കഴിക്കാതെ,
ഒന്നും കഴിക്കാതെ. ഫുഡ് കഴിക്കാൻ എഴുന്നേക്കും, വിളിക്കുമ്പോൾ ദേഷ്യമായിരിക്കും, ഉറങ്ങും. കുറച്ച് കഴിയുമ്പോൾ പിന്നെ റിലേ കട്ട് ചെയ്തിട്ട് പിന്നെ ഓട്ടോമാറ്റിക്കലി ഓക്കെ ആവും. ഇതിൻ്റെ ഇടയ്ക്ക് ഇവൻ പറയും, ഞാൻ സൂയിസൈഡ് ചെയ്യും, ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എനിക്ക് ഇരുപത്തിനാല് വയസ്സിൽ മരിക്കണം. ഈ തോട്ട്സ് ഇവന് കയറി വരണം. ഇതൊരു എക്സാമ്പിൾ കേട്ടോ. ഇതേപോലെ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ പല രീതിയിൽ ഇതിന് റിയാക്ട് ചെയ്യാം. ഇതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് സൂയിസൈഡൽ ഐഡിയേഷനുള്ള കുട്ടികൾ ആദ്യം ഇവർ ഐസൊലേറ്റഡ് ആവും, മറ്റുള്ള സമൂഹത്തിൽ നിന്ന് മാറും. അതായത് എല്ലാവരും നിന്ന് മാറി പതുക്കെ കുറച്ച് തനിച്ചിരിക്കാൻ തുടങ്ങും. പിന്നെ സെൽഫ് ടോക്ക്, സ്വന്തമായിട്ട് എന്തെങ്കിലും പറ വെറുതെ വെറുതെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. പിന്നെ കൂട്ടുകാരുമായിട്ട് പെട്ടെന്ന് ചിലപ്പോൾ തെറ്റാം, ദേഷ്യപ്പെടാം, ഇവരോട് വഴക്കുണ്ടാക്കാം, ഒരു കാരണവുമില്ലാതെ വീട്ടിൽ വഴക്കുണ്ടാക്കും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചൊക്കെ കളയും. ദേഷ്യം ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഐസൊലേറ്റ് ആയിട്ട് ദേഷ്യം ഹൈ ആയി ഇങ്ങനെ നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം ഈ കുട്ടികൾക്ക് എന്തോ ഒരു ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ട്, ഒന്നെങ്കിലൊരു ഇതായിരിക്കാം. പിന്നെ ഇവർക്ക് ഉറക്കവും നഷ്ടപ്പെടും, ഉറക്കം ഉണ്ടാവില്ല പിള്ളേർ. ഇടയ്ക്കിടയ്ക്ക് സൂയിസൈഡ് ചെയ്യണമെന്ന ചിന്തകൾ വരും, ഇത് പറയുകയും ചെയ്യും. ഓക്കെ, ചിലപ്പോൾ ഇത് അവസാനിപ്പിക്കണം, എല്ലാം തീർക്കണം എന്നൊക്കെ ഇവർ പറയും. ഇപ്പോൾ ഇതൊക്കെ ഒരു നോട്ടാണ്. അതായത് കൂടെ നിൽക്കുന്ന പേരൻ്റ് ആയിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ഇവൻ വേറെ നമ്മുടെ പിയർ ഗ്രൂപ്പിലുള്ള കുട്ടികളായിക്കോട്ടെ, ഇവരത് റിയലൈസ് ചെയ്ത് ഈ കുഞ്ഞിനെ അടുത്ത ഒരു കെയറിലേക്ക് കൊണ്ടുപോകണം. ഇവരെ ഈസി ആയിട്ട് നമുക്ക് ഈ സ്റ്റേജിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും, തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. കാരണം ഇവർക്കൊരു പ്രോപ്പർ ഒരു കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എന്താണ് ഇഷ്യൂ എന്ന് പറയാം. അതിനൊപ്പം തന്നെ നമ്മൾ സാധാരണ നമ്മൾ ഇപ്പോൾ എൻ്റെ ക്ലിനിക്കിലൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഹിപ്നോതെറാപ്പിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ ഇഷ്യൂസിനെ മുഴുവൻ നമുക്ക് അഡ്രസ്സ് ചെയ്ത് ഇവ ഇവരെ ആ പ്രോബ്ലത്തിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. കാരണം അത് ആ കുഞ്ഞിൻ്റെ മിസ്റ്റേക്ക് അല്ല, അമ്മയുടെയും മിസ്റ്റേക്ക് അല്ല, സാഹചര്യം അങ്ങനെ ആയിരുന്നു, സംഭവിച്ചു പോയി. ഇതാരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ സംഭവിച്ചു പോയ പ്രശ്നത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്ത് കളഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ ഇത് സസ്റ്റെയിൻ ചെയ്ത് ഇതിനെ അഡ്രസ്സ് ചെയ്യാതിരിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്, നെക്സ്റ്റ് ഡേ ഒരുപക്ഷെ നമ്മുടെ കൂടെ ഇരിക്കുന്ന പെട്ടെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യുന്നത്. പല രീതിയിൽ അഡിക്ഷൻസിലേക്കും ഈ കുഞ്ഞ് പോകും അതിന് മുമ്പ് തന്നെ. അപ്പോൾ പല സാഹചര്യങ്ങളും നമ്മുടെ തെറാപ്പിക്ക് വരുമ്പോൾ ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത് ഇതേ രീതിയിൽ തന്നെയായിരിക്കും. അപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുന്നത് അമ്മയിൽ നിന്ന് കിട്ടുന്ന എന്താണോ അത് പല വിധത്തിലായിരിക്കും റിഫ്ലക്റ്റ് ചെയ്യുക കുഞ്ഞുങ്ങൾക്ക്.